അല്ലിളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീ.
നമസ്കാരം, ഏവർക്കും നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് സ്വാഗതം. ഇത് വലിയ പാട്ടുകാരിയൊന്നുമല്ല. നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ബേഡകം പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി കെ സൗമ്യയെയാണ്.
പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ നല്ല പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. അവരിങ്ങോട്ട് നമ്മളോട് സംസാരിക്കുന്നത് പോലും അവർക്ക് കിട്ടിയ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും തന്നെയാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം വോട്ടർമാരാണ് നമുക്കുള്ളത്. അത് മൂലത്തുങ്കാവ്, പന്നിക്കല്ല്, കുട്ടിപ്പാറ, മുത്തനടുക്കം, ചൊട്ട, കാമലം, ഗാന്ധിനഗർ ഇങ്ങനെയാണ് വരുന്നത്.
ഇത് വെറും വാക്കല്ല, ബി ജെ പി നൽകുന്ന ഉറപ്പാണ് എന്ന തലക്കെട്ടോടു കൂടിയുള്ള ലഘുലേഖയുമായാണ് സൗമ്യ വാർഡിലെ വോട്ടർമാരെ കാണാൻ ഇറങ്ങുന്നത്. ഗാന്ധിനഗർ, തോർക്കുളം, വലിയപാറ, മോലോത്തുങ്കാൽ, അമ്പിലാടി, ചൊട്ട, വണ്ണാത്തിക്കാനം, കാമലം, പന്നിക്കല്ല്, കുട്ടിപ്പാറ, മുത്തനടുക്കം തുടങ്ങിയ പ്രദേശങ്ങളിലെ വോട്ടർമാരാണ് പതിനഞ്ചാം വാർഡിലുള്ളത്. എൽ ഡി എഫ് അവകാശപ്പെടുന്ന വികസനങ്ങൾ ഒന്നും പതിനഞ്ചാം വാർഡിൽ നടപ്പിലാക്കിയിട്ടില്ലെന്നും നൂറ് മീറ്റർ റോഡും സ്ട്രീറ്റ് ലൈറ്റുകളുമാണ് ഇവിടെ വികസനമായി പഞ്ചായത്ത് ചൂണ്ടിക്കാണിക്കുന്നത് എന്നും സൗമ്യ പറയുന്നു. പത്തു പേർക്കെങ്കിലും തൊഴിൽ നൽകുന്ന എന്ത് വികസനമാണ് പതിനഞ്ചാം വാർഡിൽ നടന്നിട്ടുള്ളത് എന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ചോദിക്കുന്നു. ബേഡകം ചൊട്ടയിലെ മുരളീധരന്റെ ഭാര്യയായ സൗമ്യ അറിയപ്പെടുന്ന കായിക താരമാണ്. ചെറുപുഴയിൽ നടന്ന മലയാളി മാസ്റ്റേഴ്സ് മീറ്റിൽ ഹൈജമ്പിലും ഓട്ടമത്സരത്തിലും മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. വോട്ട് തേടിയുള്ള യാത്രയിൽ നാട്ടുകാർക്കിടയിൽ ഇറങ്ങുമ്പോൾ നല്ല സ്വീകരണമാണ് തനിക്ക് ലഭിക്കുന്നത് എന്ന് സൗമ്യ അവകാശപ്പെടുന്നു. തന്നെ വിജയിപ്പിച്ചാൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പതിനഞ്ചാം വാർഡിൽ നടപ്പിലാക്കാൻ സാധിക്കും എന്ന് ലഘുലേഖ വിശദീകരിച്ച് സൗമ്യ പറയുന്നു.
പതിനഞ്ചാം വാർഡിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനത്തെ വികസന പ്രവർത്തനത്തെക്കുറിച്ച് ഒരു ലഘുപത്രിക തയ്യാറാക്കിയിട്ടുണ്ട്. തോരോത്ത് അമ്പിലാടി റോഡ് കേന്ദ്ര ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തി നവീകരിക്കും. P M A Y Y പദ്ധതി ഉൾപ്പെടുത്തി അർഹരായവർക്ക് വീട് നൽകും. ഗാന്ധിനഗർ, തോർക്കുളം, വലിയപാറ, മോലോത്തുങ്കാവ്, അമ്പിലാടി കളിസ്ഥലങ്ങൾ നവീകരിക്കും. ചൊട്ട, മൊട്ടമ്മൽ എന്നിവിടങ്ങളിലെ തോടുകളിൽ ചെക്ക് ഡാമും നടപ്പാലവും നിർമ്മിക്കും. മണിക്കല്ല് പാലം നവീകരിക്കുകയും കയറ്റം കുറയ്ക്കുകയും ചെയ്യും. എല്ലാ വീടുകളിലേക്കും റോഡ് സൗകര്യം എത്തിക്കുവാൻ മുൻകൈയെടുക്കും. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ റോഡുകൾ നിർമ്മിക്കും. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്ന ജോലികൾ കൂടുതൽ കർഷകരിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യും. അംഗനവാടികളും സ്കൂളുകളും നവീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. വണ്ണാത്തിക്കാനം, മണിക്കല്ല് വെള്ളച്ചാട്ടങ്ങൾ മഴക്കാല ടൂറിസമാക്കി മാറ്റും.
പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് മുദ്രാ ലോൺ ഉൾപ്പെടെ ലഭ്യമാകുന്നതിനുള്ള സഹായങ്ങൾ ചെയ്തു നൽകും. ജൽജീവൻ മിഷൻ വഴി കുടിവെള്ളം ലഭ്യമാക്കും. കൂടുതൽ ഇടങ്ങളിൽ തെരുവ് വിളക്ക് സ്ഥാപിക്കും. ക്ഷീര കർഷകർക്ക് അവ സംരംഭങ്ങളായി ഉയർത്തുവാനുള്ള സഹായങ്ങൾ നൽകും. പൊന്നൂരുപാറ തെക്കേക്കര റോഡ് പൂർത്തീകരിക്കും. വലിയപാറ കാമലം ആലത്തുംപാറ റോഡ് ഗതാഗത യോഗ്യമാക്കും. മോലോത്തുംകാവ് ചൊട്ട കുട്ടിപ്പാറ റോഡ് ഗതാഗത യോഗ്യമാക്കും. അടുക്കത്ത് ഭഗവതി ക്ഷേത്രം ഉൾപ്പെടുന്ന മോലോത്തുംകാവിനെ ജില്ലയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാക്കുകയും ചെയ്യും.